ബിഗ് ബോസിലെ നെവിൻ ഫിസിക്കൽ അസോൾട്ടിനെ തുടർന്ന് നെവിൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും പോകേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ് തോന്നുന്നു ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് എടുത്തു വെക്കുന്നുണ്ട്. നെവിനറിയാം പോയാലും തിരിച്ചു വരുമെന്നൊക്കെ. അല്ലെങ്കിൽ പിന്നെ ഒരു കൂസലുമില്ല, മുഖത്ത് ഒരു തരി വിഷമം പോലുമില്ല, ചെയ്ത തെറ്റിനെ കുറിച്ചുള്ള ഒരു പശ്ചാത്താപവുമില്ല. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തിട്ട് പോവുകയാണ്. കഷ്ടം തന്നെ എന്നാണ് ആരാധകർ പറയുന്നത്. നല്ലൊരു എന്റർടൈനർ ആയിരുന്ന നെവിൻ ഇത്രമാത്രം അധപതിച്ചു പോയോ? ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ വേണ്ടി. ഇതുപോലെ അന്ന് പുറത്തേക്ക് പോയപ്പോൾ തിരിച്ച് വിളിക്കേണ്ടതില്ല. അന്ന് കയ്യും കാലും പിടിച്ച് കയറിയതായിരുന്നു. ഇന്ന് കയറിയില്ലായിരുന്നെങ്കിൽ നല്ല രീതിയിൽ ഗെയിം മുന്നോട്ട് പോയേനെ. ഇപ്പോൾ വളരെയധികം മോശമായിരിക്കുകയാണ്. ഷാനവാസിനും അതുപോലെ തന്നെ അനീഷിനും വളരെയധികം ഫിസിക്കൽ അസൾട്ട് നടത്തിയിരിക്കുകയാണ് നമ്മുടെ.
എറണാകുളത്ത് പോവും.